നടക്കുമ്പോൾ ഭവ്യതയോടുകൂടെ യംശൂന അലൽ അർളി ഹൗന എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഭവ്യതയോടുകൂടെ നടക്കണമെന്നാണ്. ഒരാളുടെ നടത്തത്തിൽ ഒരിക്കലും ഒരഹങ്കാരത്തിന്റെയോ മതിമറന്ന ആനന്ദത്തിന്റെയോ പ്രകടനങ്ങൾ പാടുള്ളതല്ല. ധൃതി പിടിച്ച് നടക്കരുത് നബി തങ്ങൾക്ക് ഇഷ്ടമല്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിസ്കാരം നടക്കുകയാണ്, ഇമാം റുകൂഇലേക്ക് പോയാൽ നിസ്കാരത്തിൽ മൻ അദ്റക റുകൂഅ ഫഖദ് അദ്റക സ്വലാഹ്, അല്ലേ? റുകൂഅ കിട്ടിയാൽ ആ റക്അത്ത് കിട്ടിയെന്നാണ്. അപ്പോ റുകൂഅ കിട്ടാൻ വേണ്ടി ഒരു ഓട്ടമുണ്ട്. ജുമുഅക്ക് ചിലപ്പോൾ അങ്ങനെ ഓടുന്നുണ്ട്. രണ്ടാമത്തെ റക്അത്തിലെ ജുമുഅയുടെ രണ്ടാമത്തെ റക്അത്തിലെ റുകൂഇൽ ഇമാമിന്റെ കൂടെ ചേരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ചേരും വേണം, ളുഹ്ർ നിസ്കരിക്കും വേണ്ടി വരും. അങ്ങനെ ജുമുഅ നിസ്കരിക്കുമ്പോഴേ ഇമാമ് ഒരു റക്അത്ത് കഴിഞ്ഞു രണ്ടാമത്തെ റക്അത്തിന്റെ റുകൂഇൽ നിൽക്കുമ്പോഴെങ്കിലും അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് ഇമാമിന്റെ റുകൂഇൽ എത്തണം. നിങ്ങൾ പോകലും ഇമാമ് പൊന്തലും കഴിഞ്ഞാൽ നിസ്കാരം തുടർന്നോളൂ, പക്ഷേ 4 റക്അത്ത് നിസ്കരിക്കണം. അല്ലേ? റുകൂഅ കിട്ടിയാൽ ഒരു റക്അത്ത് കിട്ടി, പിന്നെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി, 2 റക്അത്ത് ജുമുഅ കിട്ടും. അല്ലെങ്കിൽ ളുഹ്ർ നിസ്കരിക്കേണ്ടി വരും. അപ്പൊ അതിനിച്ചിരി ധൃതിപ്പെടുന്നതിന് വല്ല കുഴപ്പമില്ല എന്ന് മഹാന്മാർ പറയും. സാധാരണ നിസ്കാരം നടക്കുകയാണ്, നിങ്ങൾ നേരം വൈകി വരികയാണ്, എന്ത് ചെയ്യണ്ട? ഓടിക്കയറരുത്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ തൈതുമുസ്സലാ, നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ ഫലാ തഅതൂഹാ വഅൻതും തസ്അഊൻ, ഓടിയിട്ട് വരരുതേ. വഅതൂഹാ വഅലൈക്കുമുസ് സകീനതു വൽ വഖാർ, നിങ്ങളുടെ മുഖത്തൊരു ഗാംഭീര്യം വേണം. അള്ളാഹുവിനോട് സംസാരിക്കാൻ വരുന്ന വരവാണിത്. ആരുടെ മുമ്പിലാണ് അപ്പോയിന്റ്മെന്റ്? അള്ളാഹിന്റെ മുമ്പിലാണ്. നിങ്ങൾക്കൊരു ജോലിക്ക് ഇന്റർവ്യൂ നടക്കാന്ന് വിചാരിക്കുക. ജോലി ഇന്റർവ്യൂ നടക്കുന്ന റൂം ഇതാ ഇവിടെ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ആ ഇന്റർവ്യൂക്ക് വരുമ്പോൾ ഓടിയാണ് കയറലാണോ ചെയ്യുക? അവിടെ നേരത്തെ എത്തി വെയിറ്റ് ചെയ്ത് വിളിക്കോ, ഇപ്പം ആരാ വിളിക്കണത്, എന്നെ എപ്പോഴാ വിളിക്കുക, എൻ്റെ ഫയലവിടെ എത്തിയോ എന്നൊക്കെ നോക്കി നിന്നിട്ടല്ലേ കയറുള്ളൂ. അങ്ങനെ ഓടി കയറി ചെന്നാൽ അപ്പം തന്നെ അയാൾ പിരിച്ചു വിടൂലേ, ഇവനെ പറ്റൂലേ ഈ പണിക്കെന്ന്. നമ്മൾ അള്ളാഹിന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന പണി ഇങ്ങനെയാണ്, ഓടിക്കയറരുത്. പള്ളിയുടെ ബൗണ്ടറി, പള്ളിയുടെ ഗേറ്റ് എത്തിക്കഴിഞ്ഞാൽ ദുന്യാവിൻ്റെ ഒരു സംസാരവും പാടില്ല എന്നാ. പിന്നെ അള്ളാഹിൻ്റെ മുമ്പിലേക്കാണ് ഞാൻ നിൽക്കാൻ പോകുന്നത്. ആ ബോധത്തോടുകൂടെ ഭവ്യതയോടുകൂടെ നടക്കണം, ഓടി വരരുത്. നിസ്കാരത്തിൽ വരുമ്പോൾ ഇമാമിന് പോലും നിസ്കാരം തശ്വീഷാവും. എന്തേ സംഭവം? ചില പട്ടപട്ടാച്ചിട്ട് ഓടി വരും. ഇമാമിന് സിഗ്നൽ കൊടുക്കുക, ഇമാമേ പൊന്തല്ലേ ഞാൻ വരുന്നത്, അതൊന്നും ചെയ്യണ്ട, ഇമാം പൊന്തിക്കോട്ടെ. നിങ്ങൾക്ക് കിട്ടിയത് ഫമാ അദ്റക്തും ഫസല്ലു, നിങ്ങൾക്ക് കിട്ടിയ നിസ്കാരം ഇമാമിന്റെ കൂടെ നിസ്കരിക്കുക. വമാ ഫാതകും ഫഅതിമ്മു, അവിടെ നഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക? പൂർത്തിയാക്കുക. സലാം വീട്ടി കഴിഞ്ഞാൽ എണീറ്റ് നിസ്കരിക്കണം ബാക്കി നഷ്ടപ്പെട്ടു പോയത് എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഓടിക്കയറി.